നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL World Cup ക്വാളിഫയറിൽ Brazil ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ കൊളംബിയയാണ്. കൊളംബിയക്കെതിരെ കളിക്കുമ്പോൾ പക്ഷേ Neymar ജൂനിയർ Brazil ഇൻ്റെ നിരയിലില്ല. നമുക്കറിയാം കൊളംബിയയും നെയ്മറും തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം എങ്ങനെയാണ് എന്നുള്ളത്. പല കളികൾ നമ്മളത് കണ്ടിട്ടുണ്ട്. 2014 വേൾഡ് കപ്പിൽ സുനിക ഗുണ്ടാ സ്റ്റൈലിൽ മുട്ടുകയറ്റിയതിന് ശേഷം പിന്നെ നടന്ന കളികളിലൊക്കെ Neymar അവരോട് വളരെ അഗ്രസീവായിട്ട് ഇടപഴകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ നെയ്മർക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നിട്ടും ഈ ടീമിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല, പരിക്കിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Dorival Junior സംസാരിക്കുകയുണ്ടായി. ഡൊറിവാൾ പറഞ്ഞത് നെയ്മറെ പോലുള്ളൊരു താരത്തിനെ സഹായിക്കാൻ വേണ്ടി കഴിയാവുന്ന എഫേർട്ടൊക്കെ നമ്മൾ എടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല എന്ന് അതിനെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. സ്പീഡായിട്ട് അദ്ദേഹത്തിന് റിക്കവർ ചെയ്ത് വരാൻ പറ്റട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് നമുക്ക് നോക്കാം. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വളരെ നേച്ചുറലാണ്. നമ്മുടെ എല്ലാ എഫേർട്ടും നെയ്മറെ പോലുള്ളൊരു താരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടുക എന്നുള്ള അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് തിരികെ എത്താൻ പറ്റിയില്ല. നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അദ്ദേഹം വേഗത്തിൽ റിക്കവർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് മറ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്നിലേക്ക് നമ്മൾ പോകേണ്ടി വരും, അത് സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ 2 ട്രെയിനിങ് സെഷൻസ് ഇനിയും നടത്തേണ്ടതുണ്ട്. അദ്ദേഹം ഇന്നലെ പറയുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി ഇപ്പോൾ കളിയുണ്ട്. ഏതായാലും ഇനിയും നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലയിൽ ടീം വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതനുസരിച്ചുള്ള കോമ്പിനേഷൻ ആയിരിക്കും ടീമിനുണ്ടാവുക എന്നുകൂടി ഇന്നലെ കോച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഇന്നാണ് കളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6:15 ബ്രസീലിയയിൽ ഈ ഒരു കളി നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് Brazil ഇൻ്റെ ആദ്യ 11-ൽ ഇപ്പോൾ Alisson Becker, Vanderson, Marquinhos, Gabriel Magalhaes, Guilherme Arana, Bruno Guimaraes, Gerson, Raphinha, Rodrygo, Vini Junior, Joao Pedro എന്നിവർ ആദ്യ 11-ൽ ഉണ്ടാകുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.